നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നഴ്സുമാരുൾപ്പെടെ കൂടുതൽ ഇന്ത്യൻ ആരോഗ്യ പ്രവർത്തകരെ ജർമ്മനിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാറിൽ ജർമ്മനിയും ഇന്ത്യയും ഒപ്പുവെച്ചു. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ അഹമ്മദാബാദിൽ വെച്ചാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിൽ ഒപ്പിട്ടത്. ഇത് പ്രകാരം ആരോഗ്യ പ്രവർത്തകരെ പരിശീലിപ്പിക്കുന്നതിൽ പൊതുവായ മാനദണ്ഡങ്ങൾ ഇരു രാജ്യങ്ങളും കൊണ്ടുവരും. ഇന്ത്യൻ നഴ്സുമാരെയും കെയർ ഗീവർമാരെയും റിക്രൂട്ട് ചെയ്യുന്ന പ്രക്രിയ ഇതോടെ എളുപ്പമാകുമെന്ന് ജർമ്മൻ ആരോഗ്യമന്ത്രി നീന വാർക്കൻ പറഞ്ഞു. അതേസമയം ദീർഘകാല പരിചരണത്തിൽ ഇന്ത്യക്ക് ജർമ്മനിയുടെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം എന്നും പറഞ്ഞു. ഇന്ത്യയിലെ പരിശീലന പരിപാടിയിൽ ജർമ്മൻ ഭാഷയും ജർമ്മനിയിൽ ജോലി ചെയ്യാനും ജീവിക്കാനും ആവശ്യമായ കോഴ്സുകളും ഉൾപ്പെടുത്തും. ട്രെയിനികൾക്ക് ഇത്തരം കോഴ്സുകൾ സൗജന്യമായിരിക്കും. എന്നാൽ ബി ടു ലെവൽ വരെ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം അത്യാവശ്യമായും നടത്തേണ്ടതുണ്ട്. ജർമ്മനിക്ക് കൂടുതൽ ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് ചാൻസലർ മേർട്സ് എടുത്തു പറഞ്ഞു. അതിനുള്ള പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും മെർസ് കൂട്ടിച്ചേർത്തു. ഇക്കാര്യത്തിൽ ഒരു പുതിയ കാര്യം കൂടി ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ജർമ്മനിയിൽ എത്തണമെങ്കിൽ ബി ടു പരീക്ഷ നല്ല നല്ല ഭാഷാ ലെവലോടുകൂടി പാസ്സാകണം. കേരളത്തിൽ നിന്നും തട്ടിക്കൂട്ട് ഭാഷ പഠിച്ചിറങ്ങി ജർമ്മനിയിലെത്തി ജോലി നേടാമെന്നുള്ള ഒരു വലിയ മോഹമുണ്ട് എല്ലാവർക്കും. പക്ഷേ അതിനി നടപ്പില്ല എന്നുള്ള ഒരു കാര്യം കൂടി ജർമ്മൻ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഇരുപത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കാണ് നല്ല ഭാഷാ ലെവൽ പഠനം നടത്തുന്നതിനുള്ള കാര്യക്ഷമത ഉണ്ടെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. ആദ്യ പത്തിൽ കൂടാതെ പത്തെണ്ണം സബ്സിഡിയറി ആയിട്ടാണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ ഗോയ്തെ ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റ് അധികാരികളും തരംതിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൂണുപോലെ മുളയ്ക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഭാഷ പഠിച്ച് ഏതെങ്കിലും തരത്തിൽ സർട്ടിഫിക്കറ്റ് നേടുക എന്നുള്ള ഒരു കാര്യം ഇനി നേടിയെടുത്താൽ പോലും അത് നടപ്പിലാകില്ല എന്നുള്ള കാര്യം ഞങ്ങൾ ഒരിക്കൽ കൂടി ഒരു മുന്നറിയിപ്പായി നൽകുകയാണ്. അതുമാത്രമല്ല, മുൻപ് ഭാഷാജ്ഞാനം ബി വൺ ലെവൽ വരെ പഠിച്ച് എത്തുന്നവർക്ക് അത് ജർമ്മനിയിലെത്തി അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ബി ടു ലെവലും അനർക്കനവും ഒക്കെ പാസ്സായി മതിയെന്നുള്ള ഒരു കൺസെപ്റ്റ്, അതിനാണ് ഇനി മാറ്റം വരാൻ പോകുന്നത്. ഇത് ജർമ്മനിയിലെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള വിദഗ്ധരുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ജർമ്മനി ലക്ഷ്യമാക്കി നേഴ്സിംഗ് പഠിക്കുന്നവരും നേഴ്സിംഗ് പാസ്സായിട്ടുള്ളവരും ജർമ്മൻ ഭാഷ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരും നല്ല നിലയിൽ ഭാഷ കൃത്യമായ ലെവലിൽ പഠിച്ചിറങ്ങിയാൽ മാത്രമേ ഇനി ജർമ്മനിക്ക് പ്ലെയിൻ കയറാൻ ജർമ്മൻ ഗവൺമെൻറ് തന്നെ അതിനുള്ള visa പ്രക്രിയകൾ നടത്തി കൊടുക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ ഇറങ്ങുന്നവർ, പഠിച്ചിറങ്ങുന്നവർ നല്ല നിലയിൽ ഭാഷ ഒട്ടും ക്വാളിറ്റി കുറയാതെ ഉപയോഗിച്ച് ജർമ്മനിയിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് പറഞ്ഞു വയ്ക്കുന്നത്. ഇനിയും പുതിയ കരാറുകളെപ്പറ്റി പറയുമ്പോൾ ജർമ്മനിയും ഇന്ത്യയും പ്രതിരോധം, ഊർജം, വ്യാപാരം എന്നീ മേഖലകളിലും കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഊർജ മേഖലയിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കും. ജർമ്മൻ ഊർജ കമ്പനിയായ യൂണിപ്പറും ഇന്ത്യൻ കമ്പനിയായ എ എം ഗ്രീൻ അമോണിയയും സുപ്രധാനമായ ധാരണയിൽ എത്തിയിട്ടുണ്ട്. വർഷം അഞ്ച് ലക്ഷം ടൺ ഗ്രീൻ അമോണിയ യൂണിപ്പർ വാങ്ങും. തൊണ്ണൂറ് ശതമാനം കാർബൺ ന്യൂട്രലായ ഗ്രീൻ അമോണിയ സുസ്ഥിരത ഊർജ വ്യവസ്ഥിതിയിലേക്കുള്ള മാറ്റത്തിൽ നിർണായകമാകും. ഇതുകൂടാതെ രാസവളം, കണ്ടെയ്നർ കപ്പലുകളിലെ ഇന്ധനം, ഹൈഡ്രജൻ നീക്കം തുടങ്ങിയവയ്ക്കെല്ലാം അനിവാര്യമായ അസംസ്കൃത വസ്തുവാണ് ഗ്രീൻ അമോണിയ. ഇതടങ്ങിയ രാസ ധാരണയായി. ഇത് സംബന്ധിച്ച കരാർ മാർച്ചിൽ അന്തിമമാകുമെന്നാണ് ഇരു നേതാക്കളും വ്യക്തമാക്കിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.